എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈദരാബാദി ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ഫേസ് പഞ്ച്, വെള്ളിക്കണ്ണ്, ചെവി നീട്ടം എല്ലാമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം കുറേശ്ശെ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു സിരോഹി ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, ഒരു ആറേഴ് മാസം പ്രായമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല ഉഷാറുള്ള കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനായിരം രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വില പതിനായിരം രൂപ. വളർത്തുകാർക്ക് അനുയോജ്യമായതാണ്. ക്രോസിങ്ങിന് വീടുകളിലും ഫാമുകൾക്കൊക്കെ നിർത്തി പറ്റിയ നല്ല കുട്ടിയാണ്.
വളർത്താൻ അനുയോജ്യമായ അഞ്ച് കന്നുകുട്ടികൾ വിൽപ്പനക്ക്. ഒരു എരുമക്കുട്ടി, രണ്ട് പശുക്കുട്ടി, രണ്ട് മൂരിക്കുട്ടികൾ, അങ്ങനെ അഞ്ചെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി എഴുപത്തി എട്ടായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു ചെനയാട് വിൽപ്പനക്ക്. ഒരു പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന് ഇപ്പോൾ നാല് മാസം പ്രഗ്നൻ്റാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും പൂട്ടാനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തയ്യായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനായിരം രൂപ. സ്ഥലം മഞ്ചേരി കരോപ്പറമ്പ് കുട്ടിപ്പാറ. നാടൻ കോഴികൾ വിൽപ്പനക്ക് ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. ആറ് മാസം മുതൽ ഒൻപത് മാസം വരെ പ്രായമുള്ള നാടൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ്റി എൺപത് രൂപ. പീസിന് മുന്നൂറ്റി എൺപത്. സ്ഥലം തിരൂർ. വളർത്താൻ അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള മുട്ടനാട്ടുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ.
വളർത്താനും ചവിട്ടിക്കാൻ നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ഗീർ കാള വിൽപ്പനക്ക്. രണ്ട് പല്ല് പ്രായം, ഏകദേശം ഇരുന്നൂറ് കിലോ മീറ്റ് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണി.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുള്ള ഒരാടാണ്. അകിടിന് ഒരു ഏറ്റക്കുറച്ചിലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഒരു വലിയ പെണ്ണാട് വിൽപ്പനക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ലാസ്റ്റ് പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനക്ക്. ഒന്നര മാസം പ്രായമായ കുട്ടിക്ക്. ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ നമ്മുടെ YouTube ചാനൽ വഴി സൗജന്യമായി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.